ചൂരൽമലയിൽ ഈ ദുരന്തമുണ്ടായ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു മരം വീണ സംഭവവുമായി ബന്ധപ്പെട്ടാണ് രക്ഷപ്പെട്ട ഒരു പ്രദേശവാസിയാണ് നമ്മുടെ കൂടെയുള്ളത്, ചൂരൽമല സ്വദേശിയായിട്ടുള്ള പൊന്നയ്യ ചേട്ടൻ.
പൊന്നയ്യൻ.
എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേട്ടനോട് തന്നെ ചോദിക്കാം, എന്തായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്?
പിന്നെ ഒരു 3 മണിയാകുമ്പോൾ പുഴയിൽ മരം വീണതായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ഇൻഫർമേഷൻ തന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് എവിടെയാണ് മരം വീണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ എടുത്താ പറഞ്ഞു. ആ ഏതാ മരം എന്ന് ചോദിച്ചാൽ വലിയ മരമാണെന്ന് ചോദിച്ചപ്പോൾ അതേ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് തോന്നി ഇനി വേറെ ഇനി എന്തെങ്കിലും പുഴ മഴ പെയ്തുകൊണ്ട് മേലെ മഴ പെയ്താൽ ബ്ലോക്കാകും എന്ന് വിചാരിച്ചുകൊണ്ട് മക്കളെ വിളിച്ച് ഭാര്യേനെ വിളിച്ച് പറഞ്ഞു, നമുക്കിന്ന് രാത്രി വീട്ടിൽ കിടക്കാം, വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കടലോട്ട് വന്ന് കിടക്കാനുള്ള സൗകര്യമുണ്ട്, നമ്മളെല്ലാവരും പുറപ്പെട്ട് ഇങ്ങോട്ട് വന്നാൽ ബാക്കിയുള്ളവരുടെ വിവരം കൊടുക്കാനും പറഞ്ഞു. ഞാൻ അപ്പം എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി ആ മരം മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരാരും ചെയ്തില്ല. പക്ഷെ നമ്മൾ വിചാരിച്ചു ഇനി ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ റൂമിൽ വന്ന് രാത്രി ഒരു 9-10 മണിയാകുമ്പോൾ ചായം കഴിച്ച് കിടന്നു. 12:50 എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, എടാ ഇങ്ങനെ ഭയങ്കര മഴയാണ്, ശ്രദ്ധിക്കണം കേട്ടോ. ആ ഓക്കെ എന്ന് പറഞ്ഞു. 1:10 സംഭവം പൊട്ടി. പൊട്ടി 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളെ റൂമിലൊക്കെ വെള്ളം കയറി, വെള്ളം ചെളിയും കയറി. ഒരു ടോർച്ചുണ്ട്, മെല്ലെ ഒന്ന് അടിച്ച് നോക്കിയപ്പം ഫുൾ ലൈവായിട്ട് മരം കല്ലും ഇതിങ്ങനെ ഓട്ടോറിക്ഷ ബൈക്കുകൾ ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഒരു രക്ഷയില്ല. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് നിന്നു. നിന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടി. ഇറങ്ങി ഓടിയപ്പോൾ രണ്ടാമതും പൊട്ടി. പൊട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ശക്തമായിട്ടാണ് പൊട്ടിയത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ആയിട്ട് നിൽക്കാൻ പിന്നെ അപ്പുറത്തുള്ളവരൊക്കെ കരയുന്നുണ്ട്, അയ്യോ ഞങ്ങളെ രക്ഷിക്കണേ, ഓടി വരികയെന്ന് പറഞ്ഞിട്ട് വാർപ്പിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ. പക്ഷേ നമുക്ക് ഓടി രക്ഷപ്പെടുത്താൻ കഴിയില്ല, വെളിച്ചമല്ല, എന്ത് ചെയ്യും എന്നും പറഞ്ഞ് മക്കളെ പിടിച്ച് ഓടി ഓടി ഞങ്ങൾ അങ്ങനെയാണ് രക്ഷപ്പെട്ടത്. രാവിലെ വന്ന് നോക്കുമ്പോഴാണ് ആകെ പ്രോബ്ലം, എല്ലാം പോയി, എല്ലാ വീടുകളും എൻ്റെ അയൽവാസികൾ പോയി, സുദർശൻ പോയി, ലെനിൻ പോയി, ചാന്തണ്ണൻ പോയി. എൻ്റെ നേരെ മുമ്പിലാണ് ആളെ ഭാര്യ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂറിൽ ഒരു 8 പ്രാവശ്യമെങ്കിലും എൻ്റെ അടുത്ത് വരും ആ ഉമ്മ. പാവം അവർ പോയി. എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനും അമ്മയും പോയി. അവരൊക്കെ ബോഡി കിട്ടിയിട്ടുണ്ട്. ആരാ എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ ബോഡി കിട്ടിയിട്ടുണ്ട്, അമ്മേൻ്റെ ബോഡി കിട്ടിയിട്ടില്ല. പിന്നെ സ്കൂൾ ഭാഗങ്ങളിൽ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് ഫാമിലി സുഹൃത്തുക്കളാണ് എല്ലാവരും. എല്ലാവരും പോയി നഷ്ടപ്പെട്ടു. കുറേ വീടുകൾ പോയി. മുണ്ടക്കൈയിൽ അതുപോലെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാവരും പോയി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളപ്പോൾ ആണ് ഇനി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ഇവിടെ ഒരു 5-6 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് മാറേണ്ടി വരും. മാറിയാൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു ആലോചന നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വീട് പൂർണ്ണമായിട്ട് തകർന്നായിരുന്നോ?
ആ വീട് പൂർണ്ണമായിട്ട് ഇതായിപ്പോയി, മണ്ണ് മൂടിപ്പോയി, ചെളി മൂടിയിട്ടുണ്ട്. വീടിൻ്റെ തലഭാഗം ഞാൻ കണ്ടിരുന്നു, അതിൻ്റെ മുകളിൽ മരം കിടക്കുന്നുണ്ട്, അത്ര മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അപ്പോഴേക്ക് ഞാൻ ജനിച്ച് വളർന്നത് ഇവിടെ, ഞാൻ 61 വയസ്സായി.
ഇപ്പൊ എത്ര കാലമായി ഇവിടെ താമസം?
ചൂരൽമലയാണ് ജനിച്ച് വളർന്നത്.
ഇവിടെ തന്നെ ജനിച്ച് വളർന്ന് മക്കളെ പഠിപ്പിച്ച് +2 കഴിഞ്ഞ് ഡിഗ്രി വരെ മക്കളൊക്കെ പഠിപ്പിച്ചൊക്കെ ഇവിടെ തന്നെയാണ്. കല്യാണം കഴിച്ചത് കോഴിക്കോട് നിന്നാണ്, മുക്കം. ഭാര്യയും ടൈലറായിരുന്നു. അപ്പോൾ ആ മിഷൻ കാര്യങ്ങളൊക്കെ വീട്ടിൽ അങ്ങനെ കിടക്കുന്നൊക്കെ എല്ലാം പോയി, കംപ്ലീറ്റ് സാധനങ്ങൾ പോയി. ഞാൻ തുറക്കാനേ കഴിയില്ല. ഇതാണ് സംഭവങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ നോക്കാം. ഇനിയിപ്പോൾ ഇത്ര നമ്മളെ വീട് പോയതല്ല വിഷയം, നമ്മളെ സുഹൃത്തുക്കളും ഒരുപാട് നാട്ടുകാർ, സ്വന്തക്കളും ബന്ധുക്കളും എല്ലാവരും പോയി. നമുക്ക് വീടല്ല വലുത്. ഈ മരിച്ചതിൽ നമുക്ക് വളരെയധികം ദുഃഖങ്ങൾ, ഇനി മരണം വരെ മറക്കാൻ പറ്റാത്ത വിഷമങ്ങളാണ് ഇനിയുള്ളത്. നമുക്ക് ഇനി അടുത്തൊരു സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ പരിചയപ്പെട്ട ഒരു വീടൊക്കെ വെച്ച് ഉള്ള സമയമില്ല. ഇനി മക്കൾക്ക് ഇനി അതൊരു പറ്റുള്ളൂ. മക്കളിനി എന്തെങ്കിലും ജോലി കിട്ടി എന്തെങ്കിലും ഒരു വീട് വെച്ച് അവർ പോകുമ്പോൾ അവരൊപ്പം പോവുക. ഇനി നമ്മളെ കൊണ്ട് 61 വയസ്സാണ്, ഇനി നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മൾ ജീവിതകാലങ്ങൾ ജനിച്ചതൊക്കെ ഉണ്ടാക്കി കംപ്ലീറ്റ് പോയി, ഇനി ഒന്നുമില്ല, പൂജ്യം. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മൾ രക്ഷപ്പെടണം. ഇവർ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇനി എവിടെ പോകും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബാക്കി നമ്മളെന്തെങ്കിലും ചെയ്യാം.
ഇത്തരത്തിൽ മരണം വരെ വേദനയുണ്ടാക്കാവുന്ന ഒരു അനുഭവമാണ് ഇവിടുത്തെ ഓരോ പ്രദേശവാസികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഉറ്റവനും ഉടയവനുമില്ലാതെ ഇത്തരത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാണ് പലരും ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. എന്തായാലും ഇവരുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പിക്കേണ്ടതുണ്ട്. നിലവിലുണ്ടായിരുന്ന പല ആളുകളും ഉപജീവന മാർഗമാക്കിയിരുന്ന പല വസ്തുക്കളും ഓട്ടോറിക്ഷ അടക്കമുള്ള സകലതും തുടച്ചുകൊണ്ടായിരുന്നു ഈ ഉരുൾപൊട്ടൽ പോയിരിക്കുന്നത്. എന്തായാലും ഇവരെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിയായിരിക്കണം ഇനി അടുത്തതായി സ്വീകരിക്കേണ്ടി വരിക.